ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 6 ശ്ലോകം 16. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നതഃ ന ചാതിസ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അധികം ഭക്ഷണം കഴിക്കുന്നയാൾക്കും തീരെ കഴിക്കാത്തയാൾക്കും യോഗഫലമുണ്ടാകില്ല. അല്ലയോ അർജുന, അധികം ഉറങ്ങുന്നയാൾക്കും തീരെ ഉറങ്ങാത്തയാൾക്കും യോഗമില്ല. ഇവിടെ സാധന ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച്, അതായത് ആത്മബോധത്തിലേക്ക് ഉയരേണ്ടുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ സർവ വ്യവഹാരങ്ങളും അതെല്ലാം മിതത്വം ഉള്ളതായിരിക്കണം. അതിലാദ്യമായിട്ട് എടുത്തു പറയണം ആഹാരം, നിദ്ര തുടങ്ങിയവ എന്ന്. മൂക്കറ്റം ഭക്ഷണം കഴിക്കരുത്, തനിക്ക് ആവശ്യമുള്ളതേ കഴിക്കാവൂ. ഈ പ്രകൃതി മാതാവ് നമുക്ക് വളരാനുള്ള ഭക്ഷണങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. വിശ്വമാതാവാണത്. അതിൽ നിന്ന് മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് നമ്മൾ അപഹരിച്ചെടുക്കരുത്. നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. അത് ആവശ്യത്തിൽ കുറയുകയും അരുത്, ആവശ്യത്തിൽ കൂടുകയും അരുത്. അതേപോലെ തന്നെ അധികം ഉറങ്ങരുത്, ആവശ്യത്തിന് ഉറങ്ങണം. ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ, ഈ ആഹാര വിഹാരാദികളിലൊക്കെ അമിത ആസക്തി ഉണ്ടാവരുത് എന്ന് അർത്ഥം. ഇതേപോലെ തന്നെ ഉപവാസം തുടങ്ങിയവയിൽ, ഉപവാസ വ്രതാദികളിൽ ചിലർ ചില വ്രതത്തിൻ്റെ പേരിൽ ശരീരത്തെ അമിതമായി പീഡിപ്പിക്കും. വെള്ളം കുടിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് വിചാരിക്കുക, എന്നാലും ഇന്ന് വ്രതമാണ്, വെള്ളം കുടിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നാളെ ആശുപത്രിയിൽ പോകേണ്ടി വരും, എന്നാലും എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കാതെ വ്രതം എടുക്കും. ഇങ്ങനെയുള്ള ഉപവാസങ്ങളോ വ്രതങ്ങളോ ഒന്നും പേരിൽ ഈ ശരീരത്തെ, ഈ ശരീരം ആരുടേതാണ്? ഭഗവാന്റേതാണ്. ആ ശരീരത്തെ വിഷമിപ്പിക്കരുത്. അങ്ങനെ വിഷമിപ്പിച്ചാൽ എന്താണ്? അയാൾക്ക് ആത്മജ്ഞാനം ഉണ്ടാവില്ല. ആത്മജ്ഞാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു മാനുഷികങ്ങളായ മൂല്യങ്ങളിലേക്ക് ഉയരാൻ സാധ്യമല്ല. അപ്പം തനിക്ക് ആവശ്യമുള്ളത്ര അന്നം യാതെന്നോ അത് തന്നെ രക്ഷിക്കുന്നു, അത് തന്നെ ഹിംസിക്കുന്നില്ല. ആവശ്യത്തിൽ അധികമുള്ളത് തന്നെ തന്നെ നശിപ്പിക്കും. എങ്ങനെയൊക്കെ? രോഗാദി ക്ലേശങ്ങളാലുണ്ടാവും, ഒക്കെ തന്നെ വിഷമിപ്പിക്കും, ദുഃഖിപ്പിക്കും. അപ്പം നാവിന് വേണ്ടി ആവരുത് ഭക്ഷണം കഴിക്കുന്നത്, വയറിന് വേണ്ടിയായിരിക്കണം, വിശപ്പിന് വേണ്ടിയായിരിക്കണം. ഭക്ഷണത്തിന് രുചി കൊടുക്കുന്നതും വിശപ്പാണ്. ചിലപ്പോൾ പലപ്പോഴും നമ്മൾ വീടുകളിലൊക്കെ കാണാം, ഇതൊരു രസമല്ല, അതൊരു രുചിയില്ല, അത് തോന്നിയോണം ഭക്ഷണം അടിച്ചു കയറ്റിയിട്ടാണ്. വിശക്കുമ്പോൾ വേണം ഭക്ഷണം കൊടുക്കാൻ. വിശക്കാത്തവന് ഒരു ഭക്ഷണവും രുചി ഉണ്ടാവില്ല. വിശപ്പാണ് ഭക്ഷണത്തിന് രുചി നൽകുന്നത്. അതുകൊണ്ട് പുരുഷാർത്ഥ പ്രാപ്തിക്ക്, അതായത് മോക്ഷത്തിന് കാരണമാകുന്നത് എല്ലാറ്റിലും ഒരു മിതത്വമാണ്. അല്ലാത്തവ മിതമില്ലാതെ അമിതമായുള്ള ഭക്ഷണങ്ങളും ആഹാരവിഹാരാദികളൊക്കെ രോഗം തുടങ്ങിയ ഉപദ്രവങ്ങൾക്കും കാരണമാകും. പോരാ, രോഗാദി പീഡകളെ ഒപ്പം തന്നെ ധാതു വൈഷമ്യത്തെയും അവയുണ്ടാക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അഥവാ ഭക്ഷണം ആവശ്യത്തിൽ അളവിൽ കുറവാണെങ്കിൽ അത് നമുക്ക് കരുത്തും നൽകുന്നില്ല. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, അഷ്ടാംഗ ഹൃദയത്തിലെ ഒരു ഭാഗത്തെ ഉദ്ധരിക്കുകയാണ് ആചാര്യസ്വാമികൾ. വയറിൻ്റെ രണ്ടംശങ്ങൾ അന്നം കൊണ്ടും ഒരംശം വെള്ളം കൊണ്ടും മറ്റൊരംശം വായുവിനും മാറ്റിവെക്കണം. അതുപോലെ ഉറക്കത്തിൻ്റെ വിഷയത്തിലും ഒരു മധ്യമ മാർഗം സ്വീകരിക്കണം. അധികം ഉറങ്ങുന്നയാൾക്കും തീരെ ഉറങ്ങാതെ കഴിയുന്നയാൾക്കും ഇപ്രകാരമുള്ള യോഗമുണ്ടാവുന്ന, യോഗം എന്ന് പറഞ്ഞാൽ ആത്മബോധത്തിലേക്ക് അയാൾക്ക് ഉയരാൻ സാധിക്കില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആഹാരം, നിദ്ര എന്നിവ ഉപലക്ഷണാർത്ഥമായി എടുത്ത് സകല വ്യവഹാരങ്ങളിലും യോഗി മിതത്വം അനുവർത്തിക്കണം. പിന്നെ കിട്ടിയതിൽ തൃപ്തി വേണം. തൃപ്തി എന്നുള്ളൊരു മനോഭാവം വലിയൊരു ഗുണമാണ്. എന്ത് കിട്ടിയാലും സംതൃപ്തിയോട് കൂടി കഴിക്കുക. ആ മനോഭാവം തന്നെ നമ്മളെ ശരീരത്തിന് മനസ്സിന് കുളിരേകും, നമുക്ക് ഉയരാൻ സാധിക്കും. എന്ത് കിട്ടിയാലും അത് മോശം ഇത് മോശം എന്നുള്ളതല്ല, എന്തിലൊരു സംതൃപ്തി, ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തുക. കഴിക്കുന്ന ഭക്ഷണം സംതൃപ്തിയോടുകൂടിയായിരിക്കണം. വർത്തമാനം പറഞ്ഞ് നടന്നും TV കണ്ടുമല്ല കഴിക്കേണ്ടത്. അത് സന്തോഷപൂർവം പറയാറില്ലേ, ഈ കറുത്ത മുഖവും വെളുത്ത വറ്റും ചേരില്ലെന്ന്. അപ്പോൾ വെളുത്ത മുഖമായിട്ട് സന്തോഷമായിട്ട് ഇരുന്നിട്ട് വേണം കഴിക്കാൻ. അത് വിളമ്പി കൊടുക്കുന്ന ആളും സന്തോഷമായിട്ട് വിളമ്പി കൊടുക്കണം. അതാണ് ആ അന്നത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആത്മബോധത്തിലേക്ക് ഉയരണമെങ്കിൽ, ആത്മബോധത്തിലേക്ക് ഉയർന്ന ആളാണ് സാമാന്യ ജീവിതത്തിൽ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാകുന്നത്.
മോക്ഷം മാത്രമല്ല, മോക്ഷമാർഗത്തിൽ പോലും, ഈ ആത്മബോധത്തിലേക്ക് ഉയരുന്ന തലത്തിൽ പോലും, ഉയരാനുള്ള മാർഗതലത്തിൽ പോലും അയാൾ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. ലോകത്തിന് മുഴുവൻ ശാന്തിയേകുന്ന, സമാധാനമേകുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിട്ട് നല്ലത് എന്ന് പറയിക്കണമെങ്കിൽ എല്ലാ വ്യവഹാരങ്ങളിലും നമ്മൾ മിതത്വം പാലിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞതിനർത്ഥം. അപ്പം അധികം ഉണ്ണുന്നവനും ഒട്ടും ഉണ്ണാത്തവനും യോഗാനുഭൂതി ഉണ്ടാവില്ല. പോരാത്തത് വായിലൂടെ കഴിക്കുന്നത് മാത്രമല്ല ആഹാരം, ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളൊക്കെ അവയെല്ലാം തൻ്റെ വികാരങ്ങൾ, മനസ്സിൻ്റെ വിചാരങ്ങൾ, ബുദ്ധിയുടെയും ആഹാരമാണ്. അപ്പോൾ വികാര വിചാരങ്ങളെ മിതത്വം പാലിക്കണം. അത് തൻ്റെ ബുദ്ധിയെ സ്വാധീനിക്കുന്നത് കൊണ്ട്. അതിനാൽ വായിലൂടെ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, ഇന്ദ്രിയവും മനസ്സും ബുദ്ധിയും ഇവയൊക്കെ ഉൾവലിക്കുന്നവയെല്ലാം, വിഷയവികാര വിചാരങ്ങളെല്ലാം മിതമായേ പാടുള്ളൂ, അമിതമാവരുത്. അധികമായാൽ അമൃതവും വിഷം എന്ന് പറയുന്നത് പോലെ. അത് എങ്ങനെ കഴിക്കണം? മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ, ഇതര ജീവികളെ പരമാവധി ഹിംസിക്കാതെ, നാവിനെ തൃപ്തിപ്പെടുത്താനെന്ന നിലയിലല്ലാതെ, എളുപ്പം തയ്യാറാക്കാവുന്നതും ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യവും ഹൃദ്യവുമായ ആഹാരം പാതി വയർ നിറയുവോളവും കഴിക്കാം. ശേഷിച്ച പാതിയിൽ ഒരു പാതി വെള്ളത്തിനും മറ്റേ പാതി വായു സഞ്ചാരത്തിനും ഒഴിച്ചിട്ടേക്കണം. ഇതാവണം ഭക്ഷണത്തെ സംബന്ധിച്ച സാമാന്യ നിയമം എന്ന് പറയുകയാണ്. ഇങ്ങനെ ക്രമീകൃതമായ യുക്തവും മിതവുമായ ജീവിതചര്യയായിരിക്കണം സാധന ചെയ്യാൻ നമ്മെ ഉത്സാഹവാനാക്കുന്നത്. ജപം ചെയ്യാനൊക്കെ നമ്മളെ ഉത്സാഹമുള്ളവരാക്കുന്നത് അതാണ്. വയറ് നല്ലോണം നിറഞ്ഞിട്ട് പഠിക്കാൻ പോലും സാധിക്കില്ല. ഒക്കെ എല്ലാറ്റിലൊരു മിതത്വം വേണം. അധികം ഉറങ്ങിക്കഴിഞ്ഞാൽ മന്ദപ്പനായി പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഇങ്ങനെയുള്ള വ്യവഹാരങ്ങൾ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്.